ഹലോ ഗായ്സ്, അപ്പം ഇന്ന് നമുക്ക് എൻ്റെ 2 കൊല്ലത്തെ ക്രിസ്മസ് ഗിഫ്റ്റ് എന്തൊക്കെയായിരുന്നു നോക്കാം. അപ്പം ഒന്നാമത്തെ ഇതാണ് 2023 ഗിഫ്റ്റാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ എപ്പോഴേ പൊട്ടിച്ചതാണ്, പിന്നെ നിങ്ങളൊന്ന് കാണിക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഇതിൻ്റെ അകത്തൊരു മഗ്ഗാണ്. അപ്പം ഒരു ചോക്ലേറ്റ് ഇങ്ങനെ മെൽട്ടായിട്ട് വരുന്ന മാതിരിക്കത്തെ ഒരു മഗ്ഗാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടു? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഈ മഗ്ഗിനൊരു പ്രത്യേകത ഉണ്ട്. ഇതെൻ്റെ ഫ്രണ്ടും ഞാനും കൂടെ ഒരേപോലത്തെ ഗിഫ്റ്റ്. ഞങ്ങൾ രണ്ടാളും അറിഞ്ഞിട്ടേ ഇല്ല. ഞാൻ അവൾക്ക് കൊടുത്തു, അവൾ എനിക്ക് തന്നു. അതേ മഗ്, ഒരു വ്യത്യാസവും ഇല്ല, അതേ മഗ്ഗാണ് ഗൈസ്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഭയങ്കര ഒത്തൊരുമയാണ്. ഞങ്ങൾ രണ്ടാളും അറിഞ്ഞില്ല ഈ മഗ്ഗാണ് ഞങ്ങൾ കൊടുക്കുന്നതെന്ന്. കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഞങ്ങൾ അതിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ബട്ട് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല ഗൈസ്. അപ്പോൾ രണ്ടാമത്തെ ഗിഫ്റ്റ് നോക്കാം. ഇതിൻ്റെ പുറത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തായാലും നമുക്കൊന്ന് തുറന്ന് നോക്കാനേ. അപ്പം ഫസ്റ്റായിട്ട് വന്നിട്ടുള്ളത് ഒരു ക്യൂട്ടായിട്ടുള്ളൊരു പാവയാണ്. ഇഷ്ടപ്പെട്ടു, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നമുക്ക് അത്യാവശ്യം ഇതൊക്കെ വരുന്ന ഒരു എന്താ പറയുക, അധികം രോമവും കാര്യങ്ങളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ളൊരു പാവയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ടാമത് വന്നിട്ട് ഒരു കപ്പാണ്. എല്ലാവർക്കും ഞാൻ ചായ കുടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് കപ്പാണ് തരുന്നത്. ഇതെൻ്റെ 2024 ക്രിസ്മസ് ഗിഫ്റ്റാണ്. അത് കുറേ I love you എന്നാണ്. Oh thank you, love you too. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനിയും കുറച്ച് ഗിഫ്റ്റും കൂടെ ഉണ്ട്, അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അതുവരെക്കും എല്ലാവർക്കും ബായ്.